അപ്പോ യാത്രാമംഗളങ്ങൾ വലിയ ഉപകാരം നിങ്ങക്ക് വരും വിളിച്ചോണ്ട് പോട്ടിന് സമയായില്ലേ കെട്ടിയെടുക്കാൻ കണ്ട സമയം

നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ കുട്ടി കയറിക്കരുമ്പെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിട്ടാ വിളിച്ചിട്ട് ഒരുത്തേയും കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച പറ്റൂ കുട്ടനാട്ടിൽ നർത്തകികൾ ഉണ്ട് നർത്തകികനഗിരി രേവമ്മന്ന് കേട്ടിട്ടുണ്ടോ അവരല്ല അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് കിട്ടോ ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാമോ നീ ചെന്ന വലുതിനെ പിടിച്ച് കയറ്റി എനിക്ക് ആ ഭാരം താങ്ങൂലും ഞാൻ അങ്ങോട്ടല്ല സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ആട് ഗോപനും ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇതെന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ നാക്കണെന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ൂര് പോയപ്പോ ബസ് ഒന്നും മറങ്ങാണെന്ന് തണ്ടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നീർണായുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞം മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ട ചില സമിതികളിൽ കളിക്കണവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കുക ഇവളുടെ അച്ഛനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടാവും കൈനഗരി ധർമ്മൻ ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചത് ഡയലോഗ് തൊണ്ട കുടിഞ്ഞു അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കു മാമച്ച പറ ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടിലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്

ட்ட பயு பயலி பந்த கட்டபயுல முட்டி நணல் தனலில் தொட்டு தட்டு குடி ீஷனல் ஒழுங்கிங் நீட்டிங் நோ வர்க் ചെറു ചെറു ഞാൻ നട്ട വയല് വയലിന് പന്തലിട്ട വെയില് വെയിലിന് മുട്ടി നിന്ന തണല് തണലില് തെങ്ങും ുംങ്ങും തമ്മിലുറങ്ങി പിന്നെ പിന്നെ കാവടിയാടി കുമ്പൂർത്ത കരടെ ഒന്നിടയ്ക്ക് താളം പൊട്ടി താളം കേട്ട് സുഖിച്ചു കിടപ്പു താഴെ